ഇനി മലപ്പുറം Karippoor വിമാനത്താവളത്തിന് സമീപത്ത് കനാൽ നിറഞ്ഞത് വീടുകളുടെ മുറ്റത്ത് വെള്ളം കയറി. വിമാനത്താവളത്തിലെ വളപ്പിലെ വെള്ളമാണ് കനാലിലേക്ക് എത്തുന്നത്. വിമാനത്താവളത്തിന്റെ ചുറ്റുമതിൽ കഴിഞ്ഞ ഒക്ടോബറിൽ തകർന്നിരുന്നു. അരുൺ അമൃതനാഥ് വിവരങ്ങളുമായുണ്ട്. അരുൺ, ഇത് വലിയ വെള്ളക്കെട്ട് ഉണ്ടാകുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങോ എത്ര സ്ഥലത്തോളം ഈ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു? വലിയ മഴ അവിടെ പെയ്തിരുന്നോ? എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു നടപടി, അതായത് വിമാനത്താവളത്തിനകത്തെ വളപ്പിൽ നിന്നുള്ള വെള്ളമാണല്ലോ പുറത്തേക്ക് വരുന്നത്, ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ഇനിയും നല്ല മഴ പെയ്യുമല്ലോ സ്വാഭാവികമായി.
അതെ അക്ഷയ, സാധാരണ ഒരു മഴ പെയ്യുമ്പോഴുള്ള സ്ഥിതി തന്നെയാണിത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഈ ഒരു മതിൽ, എയർപോർട്ടിന്റെ ചുറ്റുമതിൽ തകരുന്നത്. ഒൻപത് മാസങ്ങളായി ഇപ്പോഴും ആ മതിൽ പുനർ എന്താ പറയുക നിർമ്മിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ നാട്ടുകാർ നേരിടുന്ന ഏറ്റവും വലിയ ദുരിതം. പന്ത്രണ്ടോളം വീട്ടുകാർക്കാണ് ഈ ഒരു അവസ്ഥ. ഈ എയർപോർട്ടിലെ വെള്ളം ഒലിച്ച് ഇവരുടെ വീട്ടുമുറ്റത്തേക്കൊക്കെ എത്തുകയാണ്. ഈ ഇതിനുശേഷം എയർപോർട്ടിന്റെ സുരക്ഷയ്ക്കായി ഒരു കാർഡ്ബോർഡ് വെച്ച് മറയ്ക്കുക മാത്രം, താൽക്കാലിക ഒരു നടപടി മാത്രമാണ് എടുത്തത്. ഇതിൽ നാട്ടുകാരും ഈ ഔദ്യോഗികമായി തന്നെ പരാതിയൊക്കെ നൽകിയതാണ്. പക്ഷേ ഇതുവരെയും ഒരു വിശദീകരണം പോലും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് നാട്ടുകാരുടെ പരാതിയാണ്. ഇപ്പോൾ ഒരു ചെറിയ മഴ ഉണ്ടാകുമ്പോൾ പോലും ഇതാണ് സ്ഥിതി എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം അവർ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും അവർ പരാതിയുമായി എന്തായാലും രംഗത്തെത്തുന്നത്. ഇതിനൊരു ഉടനടി ഒരു പരിഹാരം വേണം. എയർപോർട്ട് അതോറിറ്റിയുടെ മുന്നിൽ ഉൾപ്പെടെ ഈ പ്രശ്നം മുന്നോട്ട് വെക്കണം എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർക്ക് എന്തായാലും ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അക്ഷയ,
ഇത് എത്ര കാലമായി ഇങ്ങനെ വെള്ളക്കെട്ട്, വെള്ളം ഇവിടുന്ന് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയിട്ട്? ഇത് കുറേ ആയോ? കുറേ കാലമായി പ്രശ്നം പറയുന്നുണ്ടോ? എങ്ങനെയാണ്?
ഒൻപത് മാസമാണ്. ഇതിനു മുൻപ് ഈ സമീപത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇതുപോലെ നാട്ടുകാരും അധികൃതരും ഒക്കെ ഇടപെട്ട് പരിഹരിച്ചിരുന്നു. ഈ ഓഗസ്റ്റിലാണ് ഈ ചുറ്റുമതിൽ തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം അത് പുനർനിർമ്മിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മതിൽ ഇപ്പോഴും ഒരു കാർഡ്ബോർഡ് വെച്ചൊക്കെ മറയ്ക്കുന്ന, ഒരു ബോർഡ് വെച്ചൊക്കെ മറയ്ക്കുന്ന ഒരു സ്ഥിതി മാത്രമാണ് ഉണ്ടായത്. എയർപോർട്ടിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നടപടി മാത്രമാണ് ചെയ്തത്. പക്ഷേ നാട്ടുകാരുടെ ഈ ഒരു പ്രശ്നത്തിന് എന്തായാലും പരിഹാരമായിട്ടില്ല. ഒരു മഴ, കനത്ത ഒരു മഴ ഉണ്ടാകുമ്പോഴുള്ള സ്ഥിതിയാണ്. ഒരു പത്ത് പന്ത്രണ്ടോളം വീട്ടുകാരെ ബാധിക്കുന്ന പ്രശ്നമാണ്. എയർപോർട്ടിലെ വെള്ളമാണ് കനാലിൽ എത്തുന്നത്. എയർപോർട്ടിന്റെ പരിസര പ്രദേശങ്ങളിൽ ഇതാണ് ഒലിച്ച് വീട്ടുമുറ്റത്തേക്ക് ഒക്കെ എത്തുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പല സാഹചര്യമുണ്ട്, രോഗം ഉൾപ്പെടെയുള്ള മഴക്കാല രോഗങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതിനിടെയാണ് ഈ നാട്ടുകാർക്ക് ഈ ഒരു പ്രതിസന്ധി എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും പകർച്ചവ്യാധികളൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് വീട്ടിന് മുറ്റത്തേക്കൊക്കെ ഇങ്ങനെ വെള്ളം വന്ന് വെള്ളക്കെട്ട് രൂപപ്പെട്ടാണ്ടാകുന്ന അവസ്ഥ അതിലും ബുദ്ധിമുട്ടാണ്.